കോൺഗ്രസ് KSU നേതാക്കളെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മർദ്ദിച്ച കേസിൽ ഗൺമാൻ അനിൽ കല്ലിയൂരിനും സുരക്ഷാ ഉദ്യോഗസ്ഥൻ S സന്ദീപിനും എതിരായ അന്വേഷണം ഇഴയുന്നതായി പരാതി. ആലപ്പുഴ സൗത്ത് പോലീസ് പ്രതികളെ വിളിച്ചുവരുത്താൻ തയ്യാറാകുന്നില്ലെന്ന് മർദ്ദനമേറ്റ youth congress നേതാവ് അജയ് ജുവൽ കുര്യാക്കോസ് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനെന്ന പദവി ഉപയോഗിച്ച് പ്രതികൾ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണ്. കേസിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകുമെന്നും അജയ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ നമുക്കൊപ്പം. ലെവിൻ കെ വിജയൻ, അതിലേക്ക് വരാം. അതിനു മുൻപ് നമുക്ക് ആ പ്രതികരണത്തിലേക്ക് പോകാം. മർദ്ദനമേറ്റ youth congress നേതാവ് അജയ് ജുവൽ കുര്യാക്കോസിന്റെ പ്രതികരണത്തിലേക്ക് ആദ്യം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അകാരണമായി പോലീസ് കസ്റ്റഡിയിലിരുന്ന എന്നെയും KSU ജില്ലാ പ്രസിഡന്റ് AD തോമസിനെയും അകാരണമായി മർദ്ദിച്ചിട്ട് ഏകദേശം 18 ദിവസത്തോളമായി. പോലീസ് ആദ്യം കേസെടുക്കാൻ തയ്യാറാവാതിരുന്ന ഈ ക്രൈമിൽ കോടതിയെ സമീപിച്ച ശേഷം മാത്രമാണ് പോലീസ് കേസെടുക്കാൻ തയ്യാറായത്. ഞങ്ങൾ ഞങ്ങളുടെ മൊഴികൾ രേഖപ്പെടുത്തി. നാളിതുവരെയായിട്ട് മൊഴികൾ രേഖപ്പെടുത്തുവാൻ അല്ലെങ്കിൽ അവരെ വിളിച്ചു വരുത്തുവാനോ പോലീസ് തയ്യാറായിട്ടില്ല. ഈ കേസിൽ പോലീസ് കേസെടുക്കാൻ തന്നെ FIR ഇടാൻ തന്നെ തയ്യാറാവാതിരുന്ന ഒരു കേസിൽ ഞങ്ങൾ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല പിണറായിയുടെ പോലീസിന്റെ ഭാഗത്തു നിന്ന്. പക്ഷേ ഇത്തരത്തിലുള്ള നടപടികളുമായാണ് പോലീസ് മുമ്പോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിശക്തമായ രീതിയിൽ സമരപരിപാടികളും നിയമ പോരാട്ടവുമായി തന്നെ മുമ്പോട്ട് പോകാനാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ തീരുമാനം.
ലെവിൻ കെ വിജയൻ നൽകും കൂടുതൽ വിവരങ്ങൾ. ലെവിൻ, എന്തുകൊണ്ട് അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല എന്നത് അനിൽ കല്ലിയൂരിന്റെ സ്വാധീനം വ്യക്തമാക്കുന്നതാണ് എന്നാണോ ഇപ്പോൾ അജയ് അടക്കമുള്ള ആളുകൾ പറയുന്നത്? ഏത് തരത്തിൽ പ്രതിരോധിക്കാനാണ് ഇപ്പോൾ പാർട്ടിയും ഒപ്പം മർദ്ദനമേറ്റവരും തീരുമാനിച്ചിരിക്കുന്നത്?
സുജയ, നമുക്ക് വ്യക്തമാണ്, ആലപ്പുഴയിൽ നവകേരള സദസ്സിന്റെ യാത്ര എത്തിയതിന് പിന്നാലെ രണ്ടാം ദിവസമാണ് ആലപ്പുഴ ആശുപത്രി ജംഗ്ഷനിൽ വെച്ച് ഈ ചെറുപ്പക്കാരന്റെ കൈ പോലീസ് അടിച്ചു തകർക്കുന്നത്. KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ AD തോമസിന്റെ തലയ്ക്കും അനിൽ കല്ലിയൂരിന്റെ മർദ്ദനത്തിൽ ഗുരുതരമായ പരിക്കേറ്റിരുന്നു. രണ്ടുപേരും ചികിത്സ തേടിയതിനു ശേഷവും പരാതി നൽകിയിട്ടും പോലീസ് കേസെടുത്തിരുന്നില്ല. തുടർന്ന് സ്വകാര്യ അന്യായവുമായി കോടതിയെ സമീപിച്ച് കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് സംഭവത്തിൽ പോലീസ് കേസെടുത്തത്. 15-ന് നടന്ന സംഭവത്തിൽ കോടതി നടപടികൾക്ക് ശേഷം 23-ന് ഡിസംബർ 23-നാണ് FIR register ചെയ്തത്. പക്ഷേ ഈ പ്രതികളായിട്ടുള്ള രണ്ട് ഉദ്യോഗസ്ഥരുടെയും മൊഴി രേഖപ്പെടുത്താൻ പോലും പോലീസ് തയ്യാറാകിട്ടില്ല എന്നുള്ളതാണ്. ആലപ്പുഴ സൗത്ത് പോലീസിനെതിരെയാണ് യുവാക്കൾ ആരോപണം ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ എന്ന പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് ഈ കേസിൽ നിന്നും നിയമവ്യവസ്ഥയിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാൻ അനിൽ കലിയൂരും S സന്ദീപും അടങ്ങുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നു എന്നുള്ളൊരു ആരോപണവും ഇവർ ഉന്നയിക്കുന്നുണ്ട്. 15-ന് നടന്ന സംഭവത്തിൽ 23-ന് FIR register ചെയ്തിട്ട് പിറ്റേ ദിവസം ക്രിസ്മസിന് ഒഴിവാക്കിക്കൊണ്ട് അടുത്ത ദിവസം ഈ ഇരകളായ രണ്ട് ചെറുപ്പക്കാരുടെയും തലയ്ക്ക് പരിക്കേൽക്കുകയും കൈക്ക് അസ്ഥി പൊട്ടുകയും ചെയ്ത അജയ് ജുവൽ കുര്യാക്കോസിന്റെയും AD തോമസിന്റെയും മൊഴി രേഖപ്പെടുത്തി. ഈ ആളുകളെ കൂട്ടിക്കൊണ്ടുപോയി സംഭവം നടന്ന ആശുപത്രി ജംഗ്ഷനിൽ പോലീസ് മഹസർ തയ്യാറാക്കി. ഇത്തരം നടപടികളൊക്കെ ഇരകളെ വെച്ച് പൂർത്തിയാക്കിയ പോലീസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ഈ ആളുകൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന അനിൽ കല്ലിയൂരിനെതിരെയും അതോടൊപ്പം തന്നെ എസ് സന്ദീപിനെതിരെയും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ചോദ്യം ചെയ്യലിനായി അല്ലെങ്കിൽ മൊഴിയെടുക്കുന്നതിനായി ഒരു നോട്ടീസ് നൽകിയത് ഒരു സാങ്കേതിക നടപടി എന്നതിനപ്പുറം ഈ കേസിൽ ആത്മാർത്ഥമായിട്ടൊരു സമീപനം, അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ള ആരോപണം തന്നെയാണ് മർദ്ദനമേറ്റ അജയ് ജുവൽ കുര്യാക്കോസ് youth കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്.
ഓക്കെ,
ഇതിനെതിരെ നടപടിയുമായി ശക്തമായി മുന്നോട്ട് പോകുമെന്നും അജയ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. സുജയ.
ശരി. മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരായ അന്വേഷണം ഇഴയുന്നു എന്ന വാർത്തയുടെ വിവരങ്ങളാണ് ലെവിൻ കെ വിജയൻ പങ്കുവച്ചത്.